സ്ഥിരമായി കുളിക്കുന്നവർ അത് നിർത്തിയാൽ സംഭവിക്കുന്നത്. വ്യക്തി ശുചിത്വത്തിലെ ഒരു പ്രധാന ശീലമാണ് കുളി. ശരീരത്തെ അണുവിമുക്തമാക്കുന്നതിനും തണുപ്പിക്കുന്നതിനും ചർമ്മ സംരക്ഷണത്തിനും ഈ ശീലം തുടർന്നു പോരുന്നു. കുളിക്കാതിരിക്കുക എന്നത് അരോചകമായി തോന്നുന്നവരുണ്ട്. സ്ഥിരമായി കുളിക്കുന്നവർ അത് നിർത്തിയാൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ഡോക്ടർ ശ്വേത എസ് വ്യക്തമാക്കുന്നുണ്ട്. കുളിക്കാതിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല എന്ന് തോന്നിയേക്കാം. എന്നാൽ നമ്മുടെ ശരീരമെന്നത് പ്രകൃതിദത്തമായ എണ്ണ, മൃദുചർമ്മം, വിയർപ്പ് എന്നിവ ഉൾപ്പെടുന്നതാണ്. ദിവസവും കുളിക്കുന്നതിലൂടെ ഇവയുടെ സന്തുലനം സാധ്യമാകുന്നു. കുളിക്കുന്നത് നിർത്തിയാൽ ചർമ്മത്തിൽ ഇവ അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കും. ചർമ്മത്തിലെ എണ്ണമയം. ചർമ്മത്തിൽ നിന്നും സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എണ്ണയാണ് സെബം. ഈ എണ്ണയും വിയർപ്പും അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിലൂടെ ചർമ്മത്തിലെ ചെറിയ സുഷിരങ്ങൾ അടഞ്ഞു പോകുന്നതിന് കാരണമാകും. അങ്ങനെ മുഖക്കുരു, വിണ്ടുകീറൽ, എണ്ണമയം അമിതമായി തോന്നുന്ന ചർമ്മം, ബ്ലാക്ക് ഹെഡ്സ് എന്നിവയിലേക്ക് നയിക്കപ്പെടുന്നു. മൃതകോശങ്ങൾ. മൃതകോശങ്ങൾ അമിതമാകുന്നതിലൂടെ ചർമ്മം കൂടുതൽ വരണ്ടു പോവുകയും മങ്ങൽ അനുഭവപ്പെടുകയും ചെയ്യും. pH സന്തുലനം. ഹാനികരമായ അണുക്കളെ അകറ്റി നിർത്തുവാൻ സഹായിക്കത്തക്ക വിധം അല്പം അസിഡിക്കാണ് നമ്മുടെ ചർമ്മം. കുളിക്കാതിരിക്കുന്നതിലൂടെ ഇതിന്റെ സന്തുലനാവസ്ഥ തകരുന്നു. അതിലൂടെ ചർമ്മത്തിൽ അസ്വസ്ഥതയും ഇൻഫെക്ഷനുകളും ഉണ്ടാകുന്നു. ചൊറിച്ചിൽ, അസ്വസ്ഥത. അമിതമായി വിയർപ്പും മൃതകോശങ്ങളും ചെളിയും അടിഞ്ഞുകൂടുന്നതിലൂടെ കക്ഷം പോലെയുള്ള ഭാഗങ്ങളിൽ ചൊറിച്ചിലും അസ്വസ്ഥതയും ഉണ്ടാകുന്നു. ചർമ്മത്തിലെ സൂക്ഷ്മജീവികൾ. ചർമ്മത്തിലെ ആരോഗ്യം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന നല്ല ബാക്ടീരിയകളും ഫംഗസുകളും വൈറസുകളും ഉൾപ്പെടുന്ന സൂക്ഷ്മജീവികളുടെ വാസസ്ഥാനം കൂടിയാണിത്. ഹാനികരമായ രോഗാണുക്കളെ അകറ്റി നിർത്തുന്നതിന് ഇവ ആവശ്യമാണ്. ദിവസവും കുളിക്കുന്ന ശീലം നിലനിർത്തുന്നതോടെ ചർമ്മത്തിൽ അടിഞ്ഞുകൂടുന്ന അഴുക്കും എണ്ണയും മൃതകോശങ്ങളും ഇവയുടെ ആവാസ വ്യവസ്ഥയാണ് നശിപ്പിക്കുന്നത്. അതിലൂടെ ചർമ്മത്തിൽ അണുബാധയുടെ സാധ്യത വർദ്ധിക്കുന്നു. ഇതുപോലുള്ള സൗന്ദര്യ സംരക്ഷണ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ പേജിനെ പിന്തുടരുക. സ്ഥിരമായി കുളിക്കുന്നവർ അത് നിർത്തിയാൽ സംഭവിക്കുന്നത്. വ്യക്തി ശുചിത്വത്തിലെ ഒരു പ്രധാന ശീലമാണ് കുളി. ശരീരത്തെ അണുവിമുക്തമാക്കുന്നതിനും തണുപ്പിക്കുന്നതിനും ചർമ്മ സംരക്ഷണത്തിനും ഈ ശീലം തുടർന്നു പോരുന്നു. കുളിക്കാതിരിക്കുക എന്നത് അരോചകമായി തോന്നുന്നവരുണ്ട്. സ്ഥിരമായി കുളിക്കുന്നവർ അത് നിർത്തിയാൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ഡോക്ടർ ശ്വേത എസ് വ്യക്തമാക്കുന്നുണ്ട്. കുളിക്കാതിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല എന്ന് തോന്നിയേക്കാം. എന്നാൽ നമ്മുടെ ശരീരമെന്നത് പ്രകൃതിദത്തമായ എണ്ണ, മൃദുചർമ്മം, വിയർപ്പ് എന്നിവ ഉൾപ്പെടുന്നതാണ്. ദിവസവും കുളിക്കുന്നതിലൂടെ ഇവയുടെ സന്തുലനം സാധ്യമാകുന്നു. കുളിക്കുന്നത് നിർത്തിയാൽ ചർമ്മത്തിൽ ഇവ അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കും. ചർമ്മത്തിലെ എണ്ണമയം. ചർമ്മത്തിൽ നിന്നും സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എണ്ണയാണ് സെബം. ഈ എണ്ണയും വിയർപ്പും അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിലൂടെ ചർമ്മത്തിലെ ചെറിയ സുഷിരങ്ങൾ അടഞ്ഞു പോകുന്നതിന് കാരണമാകും. അങ്ങനെ മുഖക്കുരു, വിണ്ടുകീറൽ, എണ്ണമയം അമിതമായി തോന്നുന്ന ചർമ്മം, ബ്ലാക്ക് ഹെഡ്സ് എന്നിവയിലേക്ക് നയിക്കപ്പെടുന്നു. മൃതകോശങ്ങൾ.
മൃതകോശങ്ങൾ അമിതമാകുന്നതിലൂടെ ചർമ്മം കൂടുതൽ വരണ്ടു പോവുകയും മങ്ങൽ അനുഭവപ്പെടുകയും ചെയ്യും. pH സന്തുലനം. ഹാനികരമായ അണുക്കളെ അകറ്റി നിർത്തുവാൻ സഹായിക്കത്തക്ക വിധം അല്പം അസിഡിക്കാണ് നമ്മുടെ ചർമ്മം. കുളിക്കാതിരിക്കുന്നതിലൂടെ ഇതിന്റെ സന്തുലനാവസ്ഥ തകരുന്നു. അതിലൂടെ ചർമ്മത്തിൽ അസ്വസ്ഥതയും ഇൻഫെക്ഷനുകളും ഉണ്ടാകുന്നു. ചൊറിച്ചിൽ, അസ്വസ്ഥത. അമിതമായി വിയർപ്പും മൃതകോശങ്ങളും ചെളിയും അടിഞ്ഞുകൂടുന്നതിലൂടെ കക്ഷം പോലെയുള്ള ഭാഗങ്ങളിൽ ചൊറിച്ചിലും അസ്വസ്ഥതയും ഉണ്ടാകുന്നു. ചർമ്മത്തിലെ സൂക്ഷ്മജീവികൾ. ചർമ്മത്തിലെ ആരോഗ്യം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന നല്ല ബാക്ടീരിയകളും ഫംഗസുകളും വൈറസുകളും ഉൾപ്പെടുന്ന സൂക്ഷ്മജീവികളുടെ വാസസ്ഥാനം കൂടിയാണിത്. ഹാനികരമായ രോഗാണുക്കളെ അകറ്റി നിർത്തുന്നതിന് ഇവ ആവശ്യമാണ്. ദിവസവും കുളിക്കുന്ന ശീലം നിലനിർത്തുന്നതോടെ ചർമ്മത്തിൽ അടിഞ്ഞുകൂടുന്ന അഴുക്കും എണ്ണയും മൃതകോശങ്ങളും ഇവയുടെ ആവാസ വ്യവസ്ഥയാണ് നശിപ്പിക്കുന്നത്. അതിലൂടെ ചർമ്മത്തിൽ അണുബാധയുടെ സാധ്യത വർദ്ധിക്കുന്നു. ഇതുപോലുള്ള സൗന്ദര്യ സംരക്ഷണ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ പേജിനെ പിന്തുടരുക.